നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Women Talk Time ഇലെ മൈൻഡ് കോച്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത parapsychologist professor doctor George Mathew സാറാണ്. സാറിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. സർ, സാറിൻ്റെ ഫാമിലിയെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്. ഒരാൾ തിരുവനന്തപുരത്തുണ്ട്, ഒരാൾ അമേരിക്കയിലാണ്.
സാർ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
അതെ.
അതോ സാറിനപ്പോൾ ഈ വീടുമായിട്ട് എന്തെങ്കിലും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇങ്ങനത്തെ അനുഭവം എന്ന് വെച്ചാൽ എന്താണ്?
എന്തെങ്കിലും പാരാനോർമലായിട്ടുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അനുഭവമൊന്നും ഉണ്ടാകാറില്ല, ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരുപാട് പേർക്ക് പാരാനോർമലായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്.
എന്തൊക്കെയാണ് സാറിനൊന്ന് പറയാൻ പറ്റും?
ഒരു ദിവസം എൻ്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് വന്നു. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനും റോഷനിയും സംസാരിക്കുന്ന പോലെ. പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ തലയുടെ പുറകുവശത്ത് നിന്ന് ഒരു സ്ത്രീയുടെ അലർച്ച കേട്ടു. അപ്പോൾ ഇദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ ഈ വീട്ടിൽ സ്ത്രീകൾ വല്ലതും ഉണ്ടോയെന്ന്. ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഒരു സ്ത്രീയുടെ അലർച്ച കേട്ടല്ലോ. അപ്പോൾ അത് ഞാനും കേട്ടതാണ്. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞു, അത് അടുത്ത വീട്ടിൽ നിന്നായിരിക്കുമെന്ന്. അടുത്ത വീട്ടിൽ നിന്നാകാൻ ഒരു വഴിയുമില്ല, കാരണം ഇവിടെ അടുത്ത വീടെന്ന് പറയുന്നത് കുറേ ദൂരെയാണ്. പക്ഷെ ഇയാളുടെ തലയുടെ പുറകിൽ നിന്ന് കേട്ട പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതേപോലെ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇവിടെ വരുന്ന ആളുകൾ വരുമ്പോഴാണ് ഈ അനുഭവങ്ങൾ. അപ്പോൾ ഇത് ഇതിൻ്റെ കാരണം ഈ വരുന്നവർ, ഞാനിങ്ങനെ ഒരു Parapsychology ഗവേഷണം ചെയ്യുന്ന ആളാണ്, അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ നിഗൂഢതകൾ കാണുമെന്ന് വിചാരിച്ചാണ് വരുന്നത്. പിന്നെ ഞാൻ സൈക്കോളജിസ്റ്റാണ്, എൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇയാൾ വായിച്ചെടുക്കും എന്നുള്ള ഭയവുമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ വിചാരം. അത് എൻ്റെ പ്രത്യേകതയല്ല, ഈ വരുന്നവരും അവരുടെ വിശ്വാസങ്ങളും പ്രതീക്ഷകളും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ദുർമരണപ്പെട്ടവർ ഈ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ?
ഈ സാധാരണ ഈ ദുർമരണം നടന്ന സ്ഥലങ്ങളിൽ ആണ് ഈ ആളുകൾ ഈ ഗോസ്റ്റിനെ കാണുകയും മറ്റും ചെയ്യുന്നത്. അത് ഈ ദുർമരണപ്പെട്ടവരുടെ ആത്മാവ് അവിടെ അലഞ്ഞു തിരിയുകയാണ് എന്നുള്ള ഒരു വിശ്വാസത്തിന് കാരണമാകും.
പക്ഷേ പാരാസൈക്കോളജിസ്റ്റുകൾ പറയാൻ ഇഷ്ടപ്പെടുന്നത് ഈ നമ്മളുടെ വൈകാരിക സംഘർഷം അവിടെ ഒരു സൈക്കിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ തുടർന്ന് അവിടെ വരുന്ന സൈക്കിക്കായിട്ടുള്ള ആളുകൾ ആ ദുർമരണപ്പെട്ട ആളിനെ കണ്ടെന്ന് വരാം, ആളിൻ്റെ രൂപം കണ്ടെന്ന് വരാം, ആ ദുർമരണപ്പെട്ട സംഭവം കണ്ടെന്ന് വരാം. ഇപ്പോൾ പെട്ടെന്ന് ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ ഹൈ റേഞ്ചസിലെ ഒരു വീട്ടിൽ പുതുതായിട്ടൊരാൾ ചെന്ന് താമസിക്കുന്നു എന്ന് വിചാരിക്കും. രാത്രിയിൽ അയാൾ ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുന്നു. അപ്പോൾ ഇയാൾ ജനലിൽ കൂടെ നോക്കുന്നു. അപ്പോൾ ഒരു കുതിര വണ്ടി വരുന്നു, ഒരു ഡോക്ടർ ഒരു പെട്ടിയൊക്കെ പിടിച്ചിറങ്ങിപ്പോകുന്നു. അപ്പോൾ ആളുകളുടെ എല്ലാം സംസാരം ഒക്കെ കേൾക്കാം. അവസാനം ഡോക്ടർ കുതിരവണ്ടി കയറി തിരിച്ചു പോകുന്നു. അപ്പോൾ ഒരു ഒരു സ്ത്രീയുടെ കരച്ചിൽ ഇതെല്ലാം കേൾക്കാം. ഇയാൾ രാവിലെ എഴുന്നേറ്റ് ആ വീട്ടിലുള്ള ആളിനോട് ചോദിക്കുന്നു, രാത്രി ഇവിടെ ആരെങ്കിലുമൊക്കെ വന്നിരുന്ന ഒരു സ്ത്രീയുടെ കരച്ചിൽ കേട്ടല്ലോ, ഒരു കുതിരവണ്ടിയിലൊരു ഡോക്ടർ വന്ന് വന്ന് പെട്ടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അയാൾ പറയുന്നു, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇംഗ്ലീഷുകാർ താമസിച്ചിരുന്നൊരു വീടാണ്, ഇവിടെ ഒരു സ്ത്രീ പ്രസവത്തിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രസവ സമയത്ത് ആണ് ഡോക്ടർ വന്നത്. പക്ഷേ ഡോക്ടർക്ക് സ്ത്രീയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, ആ സ്ത്രീ മരിച്ചു. ഇതിവിടെ വരുന്ന പലരും കാണാറുണ്ട്. പക്ഷേ ഈ വീട്ടിലെ കാവൽക്കാരനായിട്ടുള്ള ആൾ പറയുന്നത് ഞാൻ കാണാറില്ല, ഇത് വരുന്നവരാണ് ഇതിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് ഒരു ടൈം സ്ലിപ്പാണ്. പിന്നെ ഈ ഈ പുനർജന്മം ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടുതലും ഈ ദുർമരണപ്പെട്ട ആളുകളാണ്. അതായത് ഒരു പൈലറ്റ് പ്ലെയിൻ ക്രാഷിൽ മരിക്കുന്നു. പിന്നെ ഒരു കുട്ടി ജനിക്കുമ്പോൾ അയാൾക്ക് ഈ വിമാനത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം, വിമാനം ഓടിക്കുന്നതിനെ പറ്റിയൊക്കെ അയാൾ സംസാരിക്കുന്നു. കൂടുതലായിട്ട് ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അയാൾ പറയുന്നു, കുട്ടി പറയുന്നു, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ പൈലറ്റായിരുന്നു, ഇന്ന പേ ഇന്ന പേരായിരുന്നു, ഞാൻ പ്ലെയിൻ ക്രാഷിൽ മരിച്ചതാണ്. ഇപ്പോൾ വീട്ടുകാർ അന്വേഷിക്കുമ്പോൾ ശരിയാണ്, ഇങ്ങനെ ഒരു പൈലറ്റ് പ്ലെയിൻ ക്രാഷിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ആ ദുർമരണപ്പെട്ട ആത്മാക്കളൊക്കെ ഇങ്ങനെ പുനർജനിക്കുമോ എന്ന് ചോദിച്ചാൽ പാരാസൈക്കോളജിക്കാർക്ക് വേറെ എക്സ്പ്ലനേഷൻസാണുള്ളത്. പാരാസൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ഈ ദുർമരണപ്പെടുന്ന ആൾക്ക് ഇത് വീണ്ടും ഒരു റീ എക്സ്പ്രഷൻ വേണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായെന്ന് വരാം. അയാൾ തൃപ്തിയാകാതെയാണ് മരിക്കുന്നത്. അതുകൊണ്ട് അയാളുടെ വൈബ്രേഷൻസ് പലരിലൂടെ റീ റീ എക്സ്പ്രസ്ഡ് ആകാം. അത് ഒരാളിൽ കൂടെ തന്നെ വേണമെന്നില്ല. അങ്ങനെ ആ മരിച്ച ആളുടെ വൈബ്രേഷൻസ്, മെൻ്റൽ വൈബ്രേഷൻസ് പാർഷ്യലായിട്ട് ഈ കുട്ടിയിൽ കൂടെ എക്സ്പ്രസ്ഡായി. അതുകൊണ്ട് ഈ കുട്ടിയിൽ ഈ കുട്ടിക്ക് മരിച്ച ആളുടെ മെമ്മറീസ് കുറേ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ആണ് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ. അതുകൊണ്ട് ദുർമരണവും ഈ പാരാസൈക്കോളജിക്കൽ എക്സ്പീരിയൻസസുമായിട്ടൊരു ബന്ധമുണ്ട്. പക്ഷേ അതെപ്പോഴും ഒരാത്മാവിൻ്റെ ഒരു ഒരു തുടർന്നുള്ള എക്സിസ്റ്റൻസ് ആകണമെന്നില്ല. മറ്റു പല എക്സ്പ്ലനേഷൻസും പോസിബിളാണ്.
ഇത്രയും സമയം നമ്മോട് ചെലവഴിച്ചതിന് ജോർജ് സാറിന് പ്രത്യേകമായി നന്ദി പറയുന്നു. പുതിയൊരു വിഷയമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.